മക്കാവിൻ പള്ളിക്കാട്ടിൽ ഒരു നാളിൽ നമ്മൾ പോണ്ടേ,
ഒരു നാളിൽ നമ്മൾ എന്നാണെന്നറിയില്ലേലും എന്തായാലും നമ്മൾ പോണ്ടേ, എന്തായാലും നമ്മൾ പോ.
അസ്സലാമു അലൈക്കും. ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്നത് രണ്ട് ഗായകരാണ്. രണ്ട് ഗായകരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ സലീം കോടത്തൂർ, നിങ്ങളെല്ലാവരും അറിയും. മറ്റൊന്ന് അലി ഐരൂര്, നമ്മുടെ സലീം കോടത്തൂരിന്റെ തൊട്ട് അയൽവാസിയെന്ന് പറയാം. പക്ഷെ ഭയങ്കര മടിയനാണ്. അതേപോലെ തന്നെ ഒരുപാട് കഴിവുകൾ ഉണ്ടായിട്ട് ആള് പിന്നെ എന്താ പറയാ ഒതുങ്ങിക്കൂടാണ്. എന്നാ സ്കൂൾ കലോത്സവ വേദികളിലൊക്കെ സ്ഥിരമായിട്ട് ജഡ്ജിങ് പാനലിൽ ഇരിക്കുന്ന ആളാണ്. അപ്പൊ ഞങ്ങൾ പിടിച്ചു കൊടുത്തിട്ട് അലിനെ കൊണ്ട് ഒരു ചാനൽ ഇന്ന് ഒരു യൂട്യൂബിലൊരു ഇടക്കിടക്ക് നമുക്ക് റിലാക്സ് ആകാൻ വേണ്ടി പാട്ടും കാര്യങ്ങൾക്ക് കൂടി ഒരു ചാനൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് അലിനെ പിടിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അലിയുടെ ചാനൽ നിങ്ങളെല്ലാവരും നന്നായിട്ട് കാണുക, ഷെയർ ചെയ്ത് കൊടുക്കുക. അതിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായിട്ട് സലീംക്ക അലിഖാനെ രണ്ട് പെടപടക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. എവിടെ ഒരു ബ്ലോക്ക് ഉണ്ട്, ആ ബ്ലോക്ക് സലീംക്ക നിങ്ങളൊന്നും അങ്ങോട്ട് ഒന്നാണ് തീർത്തെടുത്താണ്.
ആ ബ്ലോക്ക് ഞാൻ ആദ്യം ഒരു സൂചിയൊക്കെ ഇട്ടത്.
സൂചിച്ചിട്ടാ തീർക്കണേ.
ആ
അള്ളാ, ആ
എല്ലാ ബ്ലോക്കും തീർന്നു.
ആ ആ ബ്ലോക്ക് തീർന്നു.
ആ ബ്ലോക്ക് തീർന്നു,
ഇതിങ്ങനെ കുത്തി നിർത്തണം എന്നാണ് എൻ്റെ ഒരു
കുത്തി തീർന്നു. അപ്പോ അലിയുടെ പാട്ടുകൾ കേട്ടില്ലേ?
അലിയുടെ പാട്ട് എന്ന് പറഞ്ഞാലേ, ഞങ്ങള് ഞാൻ ദഫ് പഠിപ്പിക്കണ കാലത്ത് അലി എൻ്റെ കൂടെയുള്ള ആളാണ്.
ഉം
കാരണം ഇവന് ഒരു ആറാം ക്ലാസ്സൊക്കെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ്സിലൊക്കെ ഇവനും പാട്ടുരംഗത്തുള്ള ആളാണ്.
ഉം
അപ്പോൾ നന്നായി പാടും. അന്ന് തന്നെ മദ്രസ മത്സരങ്ങളിലൊക്കെ പോയി ഫസ്റ്റൊക്കെ മേടിച്ച ആളാണ്.
ഉം
അങ്ങനെ പിന്നെ ഞാൻ ദഫ് പഠിപ്പിക്കാൻ വരുമ്പോൾ അവിടെ വരും. അങ്ങനെ എൻ്റെ ദഫിൽ തന്നെ നമ്മളോടൊപ്പം ഇങ്ങനെ അസിസ്റ്റ് ചെയ്യാനൊക്കെ വന്നിരുന്ന ഒരാളാണ് ആളാണ്.
നിങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന ആളാണ്. അപ്പൊ എന്തായാലും നിങ്ങളെ മുമ്പിൽ സെറ്റ് ആക്കണം,
പിന്നെ ഞാൻ ഇങ്ങനെ തിരക്കിലേക്ക് മാറി. അലി പിന്നെ ഭയങ്കര തിരക്കായി മാറി. ഞാൻ പഠിപ്പിച്ച എല്ലാ മദ്രസകളും അലി കയറി പിടിച്ചു.
പഠിപ്പിക്കാൻ തുടങ്ങിയ.
ആ അങ്ങനെ നന്നായി പാടുന്ന ആളല്ലേ. പിന്നെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ പാടുന്ന ആളായതുകൊണ്ടോ അല്ലെങ്കിൽ വേറെ എന്ത് കഴിവുള്ള ആളാണെങ്കിലും നമുക്ക് ലക്ഷ്യം എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ നമുക്ക് എവിടെ എത്താൻ പറ്റില്ല. അതിൻ്റെ ഒരു പ്രശ്നമാണ്.
അലിനെ കൊണ്ടൊന്ന് പാടിപ്പിച്ചാലോ?
അതെ അതെ അതെ.
നിങ്ങള് സലീം കാടെ പാട്ട്
അഥവാ ഞാൻ പറഞ്ഞ മനസ്സിലായോ? അലിക്ക് അലി എപ്പോഴും ഈ അതിൽ മാത്രം അലി ഒരു വര വരച്ചിട്ട് അതിൽ മാത്രം ഒതുങ്ങി കൂടി.
ഒതുങ്ങിക്കാണല്ലേ?
ആ അതിൻ്റെ പ്രശ്നം കൊണ്ടാണ്. കാരണം എന്നാൽ എനിക്ക് അവസരങ്ങളില്ലാന്ന് ഈ ഒരു കാലഘട്ടത്തിൽ പറയാൻ പറ്റില്ല. അലിയുടെ കയ്യിൽ ഫോണുണ്ട്, അതുപോലെ തന്നെ ഇന്ന് സ്റ്റുഡിയോകൾ കുറേ ഉണ്ട്. വേണമെങ്കിൽ അവിടെ പോയി പാടാം, അല്ലെങ്കിൽ അല്ലെങ്കിൽ വെറുതെ ലൈവ് എടുത്ത് പാടാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അവസരങ്ങളൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കേണ്ടി. അപ്പോൾ അപ്പോൾ അതിനാണ് നേരത്തെ മാഷ് പറഞ്ഞ
ശരിയാണ്, കറക്റ്റാണ്.
ഏ
മാതിരി മടി.
മാഷ് പറഞ്ഞ പോലെ അതാണ് ഒരു ഒതുങ്ങിക്കൂടലിൽ പെട്ടത് കൊണ്ടാണ്.
കറക്റ്റാണ്.
ഏ
എന്തായാലും നമ്മളെ നിങ്ങളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്, നിങ്ങളെ ചാനലിൽ വരുന്ന ആളുകൾക്ക് വേണ്ടി, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടു വരി നിങ്ങളെ സലീംക്കാടെ പാട്ടോ ഏതെങ്കിലും രണ്ടു വരി.
എന്തായാലും ആദ്യം ഒരു നല്ലൊരു ഭക്തിഗാനത്തോട് തന്നെ ആയിക്കോട്ടെ അല്ലേ?
ഉം.
നമ്മളെ അഫ്സൽക്ക നല്ല പാടിപ്പതിഞ്ഞ ഒരു നല്ലൊരു ഭക്തിഗാനുണ്ട്.
ഉം. അലി ഈ ദഫ് പല കോളേജുകളിലും സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നു, അതിലേക്ക് മാത്രം ഒതുങ്ങിപ്പോയതുകൊണ്ടാണ് സത്യത്തിൽ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഈ ഒരിക്കലും ജീവിതത്തിൽ നമ്മൾക്ക് ഒരു ഒരാളോട് നമ്മൾ ചോദിക്കണം എന്താണ് നിന്റെ ലക്ഷ്യം, പ്രത്യേകിച്ചൊന്നുമില്ല. ചില ആളുകൾ അങ്ങനെ പറയും, പ്രത്യേകിച്ചൊന്നുമില്ല, ഇങ്ങനെയൊക്കെ പോകണം.
അങ്ങനെ പറയാം.
ഈ അവരെ മനസ്സ് അവരെ ജീവിതം അതുപോലെ ശൂന്യമായി പോകുന്നതാണ്, ലക്ഷ്യങ്ങളില്ലാത്ത ആളെ.
പ്രത്യേകിച്ച് ലക്ഷണമൊന്നും ഇല്ലെങ്കിൽ
ആ അതാണ് ജീവിതത്തിൽ വലിയൊരു പരാതി. ഞാൻ അലിനെ ഇരുത്തിയിട്ട് അവന്റെ കുറവുകൾ പറയില്ല,
പറയണം പറയണം.
അല്ല,
അല്ല. അപ്പോൾ അതുകൊണ്ട് അലിക്ക് പ്രത്യേകിച്ച് അലി എപ്പോഴും എന്താ ഉദ്ദേശിച്ചത്, അടുത്ത കൊല്ലം ദഫ് ഈ മദ്രസയിൽ ഞാൻ തന്നെ പഠിപ്പിക്കണം, കുറച്ച് സ്കൂളുകൾ കിട്ടണം, ആ ആ അതിലൊതുങ്ങി കൂടാ കൂടി എന്നുള്ളത്.
പിന്നെ ഇപ്പൊ ഇതാണ് കുറെ സ്കൂളുകളുണ്ട്, അതിലങ്ങനെ ഒതുങ്ങി കൂടാണ്.
അപ്പോൾ അതിലേക്ക് അപ്പുറം മാറി അലി ചിന്തിക്കാത്തതിൻ്റെ പേരിലായിരുന്നു. അപ്പോൾ ഇത് എല്ലാവർക്കും കൂടിയിട്ടേ പറയുന്നത് നമ്മൾ.
എല്ലാവർക്കും ഒരു പാഠമാകട്ടെ.
ആ അലി ഇങ്ങനെ കാണണം എന്താന്ന് വെച്ചാൽ ഒരു വൺ മില്യൺ സബ്സ്ക്രൈബ്സ് ഒക്കെ ആയിട്ട് എൻ്റെ ചാനൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുക എന്നുള്ളത്.
എന്താണെങ്കിലേ വൺ മില്യൺ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? സലീംക്ക് അലിക്ക്
അപ്പോൾ അലി എപ്പോഴും ഫ്രഷ് പാട്ടുകൾ പാടിടും. ഇതുപോലെ എല്ലാ പാട്ടുകളും പഴയതിനെടുത്ത് പാടി കഴിഞ്ഞാൽ അതിനിങ്ങനെ സ്ട്രൈക്ക് തരും മറ്റു ചാനലുകാർ,
ചാനലില് അല്ല, പാടുന്നോട് കുഴപ്പമില്ലല്ലോ, പാടി ഇടുമ്പോഴല്ലേ കുഴപ്പമുള്ളൂ. നിങ്ങളുടെ പാട്ടിപ്പോ ഞാൻ പാടുന്നോട് കുഴപ്പമില്ല,
അപ്പോഴും വരും. ആ കോപ്പിറൈറ്റ് വരും.
പാടുന്നോട് കുഴപ്പമില്ല. എന്റെ സൗണ്ടിന്റെ രീതിയിൽ ഏഹ് അപ്പൊ ഞാൻ പാട്ട് പാടിക്കില്ല.
ആ ഉണ്ട് ഉണ്ട് ആ ആ ആ അതിന് കോപ്പിറൈറ്റ് വരുന്നുണ്ട്. അത് വലിയ വലിയ കമ്പനികളൊക്കെ കോപ്പിറൈറ്റ് വരും.
അപ്പൊ നിങ്ങള് അലിക്ക അലിയുടെ ചാനല്
അലി നന്നായി പാട്ട് പുതിയ പാട്ടുകൾ ഉണ്ടാക്കുന്ന ആളാണല്ലോ.
അതുണ്ട്.
ആ
അപ്പൊ നിങ്ങളായിക്കോട്ടെ അലിയുടെ ഒരു ചാനലിന്റെ ഉദ്ഘാടനമായിട്ട് രണ്ടുപേരും പാടിയിട്ട്
ഉദ്ഘാടനം അലി അലി ഐരൂർ എന്തെന്നാ ഇടുന്നത്?
അലി അയിരൂർ.
അലി അയിരൂര് വേണ?
ആ, അതാണ് അലിയാണ് അറിയപ്പെടുന്നത്.
അതെ
ആ, അപ്പം അലി അയിരൂർ തന്നെ ആയിക്കോട്ടെ.
അപ്പോൾ അലി അലി വോയിസ് വിഷൻ എന്നായിക്കോട്ടെ ചാനലിന്റെ പേര്.
ഷാ നിങ്ങള് നിങ്ങള് ഉദ്ഘാടനം കഴിഞ്ഞില്ലേ?
അപ്പോൾ
അത് നമ്മൾ അലിനോട് പാടിപ്പിച്ചിട്ടുള്ളൂ. നിങ്ങൾ രണ്ട് വരികളെ കൊണ്ടാണ് ഉദ്ഘാടനം.
ആ ഞാൻ വരികൾ ഒന്ന് എനിക്ക് റെസ്റ്റിലാണ്, ഞാൻ വോയിസ് റെസ്റ്റിലാണ്.
അത് കുഴപ്പമില്ല, എന്നാലും
അപ്പോൾ ഞാൻ പാടല്ലേ.
ആ,
അപ്പോൾ ഞാനും ഒരു ഇതേമാതിരി കോപ്പിറൈറ്റ് ഒന്നും ഇല്ലാത്ത ഞങ്ങൾ പണ്ട് മദ്രസയിൽ പാടിയിരുന്ന പാട്ട് പാടാം നമുക്ക്.
രണ്ടാളും കൂടി പാടിക്കോളി.
രണ്ടാളും കൂടി പാടാം. ഏതാ പാടുക
ഏതുള്ളത്?
പറയൂ.
അഹദയിലെ ആ
അതല്ലാതെ വേറെ
ഉം. പിന്നെ ഏതാ ഓർമ്മ വരുന്നത്? ഏതാ ഏതാ?
നിങ്ങൾ തീരുമാനിക്കല്ലേ
കുറേ ഉണ്ടായിരുന്നു.
കുറേ ഉണ്ട്,
ഞാൻ
ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയ
ഒരുപാട്
പറയുന്നത്.
പാട്ടുകളാണ്, ഞാൻ തന്നെ ഉണ്ടാക്കിയ പാട്ടുകളായിരുന്നു അന്ന് മദ്രസയിലൊക്കെ പാടിയിരുന്നത്.
ഒരുപാട് പാട്ടുണ്ട് ഇഷ്ടം. ഞങ്ങൾ പാടിയിരുന്നത് കുറേ പാട്ടുകളുണ്ട്.
പാരിതിന് ശോഭയേകി വന്ന മുസ്തഫ, പാരിതിന്നനുഗ്രഹമായി വന്ന മുസ്തഫ, പാരിതിന്നനുഗ്രഹമായി വന്ന മുസ്തഫ, പാരിതിന് ശോഭ തീർത്ത് വന്ന മുസ്തഫ, മുത്ത് മുസ്തഫ,
അനുഗ്രഹമായി വന്ന മുസ്തഫ, പാരിതിന്നെ വന്ന മുസ്തഫ, മുസ്തഫ.
ഉം.
തിങ്കൾ മുസ്തഫ മുത്ത് മുസ്തഫ തിങ്കൾ മുസ്തഫ പാരിതിന്ന് ശോഭയേകി വന്ന മുസ്തഫ പാരിതിന്നനുഗ്രഹമായി വന്ന മുസ്തഫ.
മുസ്തഫ മുസ്തഫ ഏകി വന്ന മുസ്തഫ അനുഗ്രഹമായി വന്ന മുസ്തഫ.
വരികളൊക്കെ മറന്നുപോയി.
ഇത് നിങ്ങൾ എഴുതിയ പാട്ടാ?
ആ
ഏ
അതുപോലെ ഒരുപാട് പാട്ടുകളുണ്ട്.
കുറേ പാട്ടുകൾ. അഥവാ എല്ലാ വർഷവും നബിദിനത്തിൽ ഞാൻ പുതിയ പുതിയ പാട്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
നല്ല നല്ല രസമുള്ള പോലെ ഇപ്പൊ റസൂലിൻ മൊഴികൾ നല്ല പാലാണ്.
ആ പാട്ട് ഏതോ ഒരു കേസറ്റിൽ വന്ന പാട്ട്. ആ പാട്ടാ അത് വേറെ ആള്.
അതാര് പാ ആര് പാടിയാ?
അതേതോ ആ അവസരം ഒരു കേസറ്റിൽ വന്ന പാട്ടാണ്.
അന്നത്തെ വന്നിട്ടുണ്ട്.
നിങ്ങൾ സലീം ഖാന്റെ പാട്ട് ഏത് പാടിയ പാട്ട്
കുറേ
ഞാന്
ഏതാ?
പാട്ടുകളുണ്ട്.
പാടിയത് ഇപ്പൊ എൻ്റെ അയൽക്കാർക്ക് തന്നെ ഹൃദയത്തിലെപ്പോഴും ഒരു പാട്ടുണ്ട്.
അത് പാടിക്ക, രണ്ടുപേരും പാടിക്കാളി.
ചെഞ്ചുണ്ടിൽ പുഞ്ചിരിയും മിന്നുന്നൊരു പൊന്നഴകും ലങ്കുന്നൊരു കരിമിഴിയും മൊഞ്ചുള്ളൊരു പൊൻകവിളും അഴകിനഴകായ മോളാം
അഴകിന്നഴകായ മോള
ആ,
ഫാത്തിമ നബിതൻ പുന്നാര മോളാ.
പുന്നാര മോള
അസല പാട്ടാണ്. അഴകായ മോളാം ഫാത്തിമ നബിതൻ പുന്നാര മോളാ.
അഴകിന്നഴകായ മോള പുന്നാര മോള.
ഭയങ്കര ഹിറ്റായ പാട്ടായിരുന്നു അത്.
അത് നിങ്ങൾ എഴുതിയ പാട്ടത്?
പിന്നെ അതുപോലെ തന്നെ ആ അതൊക്കെ പിന്നെ അന്നത്തെ അംശത്തിൽ കറാറിൻ്റെ ഒരു പാട്ടുണ്ടായിരുന്നു.
ആ,
ചാടി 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 ചീറ്റപ്പുലി പോൽ ചാടി ഹംസ ഉലകിൽ കൂടി ഉഹദിൽ പുലി പോൽ ചാടി
ചാടി ചാടി ചീറ്റ പുലി പോൽ ചാടി ഹംസ ഉലകിൽ കൂടി പോൽ ചാടി ഉഹദ് രണഭൂമിയാകെ വിറപ്പിച്ച് ഹംസത്തൊലിയുള്ള സ്വർഗം പൂകി.
സ്വർഗം പൂകി
നല്ല രസമുള്ള ഒരു പാട്ട്.
മാഷാ അല്ലാ. അതൊക്കെ നല്ല വരികളല്ലോ.
ഹംസത്തൊലിയുള്ള സ്വർഗം പൂകി.
നല്ല രസമുള്ള വരികളുണ്ട്.
അന്ന് ആ ആ ഡയറി ഇവൻ്റെ കയ്യിലുണ്ട്.
ഇതൊക്കെ നിങ്ങൾ ഇനി പാടിക്കോളി, എല്ലാരും കേക്കട്ടെ. ഇതൊക്കെ കൊറേ കാലമായിണ്ടാവും കേട്ടിട്ട്.
കാരണം ഞങ്ങൾ ആരിസ് ഉസ്താദ് സമ്മാനിച്ചൊരു ഡയറി തന്നെ ഉണ്ട്.
ഇൻഷാ അല്ലാ. ഉണ്ട്.
ആ,
അതിലുണ്ട് ആ പാട്ടുകൾ, കുറേ കുറേ പാട്ടുകൾ.
അന്നത്തെ
അതേപോലെ എല്ലാ വർഷവും ഞാൻ പുതിയ ഒരു പത്ത് പാട്ടെങ്കിലും പുതിയതാവും. അപ്പോൾ ആ പാട്ട് അന്ന് ഇവൻ ഇവനക്കറിയാം അതിൽ കുറേ പാട്ടുകൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളായതുകൊണ്ട്.
ഒരുപാട് പാട്ടുകളുണ്ട്.
അപ്പം എനിക്കറിയാത്ത പാട്ടുകൾ തന്നെ അവൻ പറയുന്നത്.
ഞാൻ പാടിയത് അത്ര ഇപ്പോഴും ആ ഡയറി ഉണ്ട്, രസമായിട്ടുണ്ട്. നല്ല ഒരുപാട് ഹിറ്റുകൾ സമ്മാനിച്ച് ഒരുപാട് മദ്രസകള് മറ്റേ സലീംക്ക ഒരുപാട് അല്ലേ.
മാനത്താകെയും ചന്ദ്രകല
ചന്ദ്രക്കല അന്ന് മക്കയിലാകെയും പൊന്നിലാവ് മാസം റബിയുൽ അവ്വൽ പന്ത്രണ്ട് അന്ന് മക്കക്കാർക്കെല്ലാം സുന്ദര നാൾ.
ചന്ദ്രനാളെ
നല്ല രസം. കള്ളിച്ചെടി നിറയുന്ന പള്ളിക്കാട് കണ്ടാൽ പുതിയ പള്ളിക്കാട് മൂടി നിറയുന്ന കബറിൻ കൂട് ആറടി മണ്ണെന്ന കബറിൻ കൂട് കൂട്ടുകാരാരും അവിടെയില്ല കബറെന്ന കൂട്ടിൽ മറ്റാരുമില്ല കൂട്ടുകാരാരും അവിടെയില്ല കബറെന്ന കൂട്ടിൽ മറ്റാരുമില്ല കബറെന്ന കൂട്ടിൽ മറ്റാരുമില്ല അക്കാണും പള്ളിക്കാട്ടിൽ ഒരു നാളിൽ നമ്മൾ പോണ്ടേ.
നിറയുന്ന പള്ളിക്കാട് കണ്ടാൽ ഭയമേറും പള്ളിക്കാട് ഇരുൾ മൂടി നിറയുന്ന കബറിൻ കൂട് മണ്ണെന്ന നാട്ടുകാരാരും അവിടെയില്ല, മറ്റാരുമില്ല, അവിടെയില്ല, കബറെന്ന കൂട്ടിൽ മറ്റാരുമില്ല, മറ്റാരുമില്ല. പള്ളിക്കാട്ടിൽ ഒരു നാളിൽ നമ്മൾ പോണ്ടേ.
നല്ല രസം.
ഉള്ള എത്തിപ്പെടുന്നല്ലോ.
കുറേ പാട്ടുകളുണ്ടായിരുന്നു.
മാഷാ അല്ലാ, മാഷാ അല്ലാ. അലിനെ ഞാന് അയിരൂര് മദ്രസ പറിക്കുമ്പോഴാണ് അലിനെ പള്ളി പാട്ടുകാരനാക്കിയാളാ ഞാൻ.
ആ,
ഇപ്പൊ അലിക്ക് രീതി പറഞ്ഞു തന്നതാ. ഇപ്പൊ ഇൻഷാ അല്ലാ നമ്മള് രണ്ടാളും കൂടിയിട്ട് അലിനെ ഒരു
<laughs>
ഇൻഷാല്ലാ. അപ്പൊ അലി വോയിസ് വിഷൻ ആയിരുന്നു,
ആ, ഈ
ഇൻഷാ അള്ളാ.
ആ ഒരു രീതിയിലാണ് എല്ലാവരും മനസ്സിലാക്കുക.
അലി വോയിസ് വിഷൻ ആണ് ചാനൽ. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇൻഷാ അല്ലാ അലി വോയിസ് വിഷൻ അയിരൂർ
ഏഹ് വേഗത്തിൽ തന്നെ ഒരു ലക്ഷം
എല്ലാവരും
എന്ന ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് കേക്ക് മുറിക്കാണ്.
അടിപൊളി പാട്ടുകൾ അലിലുണ്ടായിരിക്കും മാഷാ അല്ലാ. സലീം ഖാനൊക്കെ പ്രത്യേകിച്ച് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സലീം കോടത്തിന്റെ ഒരുപാട് പഴയ പാട്ടുകളുടെ ശേഖരണം നമ്മുടെ അലിയുടെ കയ്യിലുണ്ട്.
ഇൻഷാ അള്ളാ ചെയ്ത് നോക്കാം.
അപ്പൊ ആ പഴയ പാട്ടുകൾ നിങ്ങൾക്ക് കേൾക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അലി ഐരൂർ എന്നുള്ള ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കൂടുമ്പോൾ അടിപൊളി പാട്ടുണ്ടായിരിക്കും.
ഇൻഷാ അള്ളാ, തീർച്ചയായും.
ഒരു ഒരു സംശയം വേണ്ട,
എന്തായാലും എനിക്ക് തന്നെ ഓർമ്മയില്ലാത്ത ഒരു പത്ത് നൂറ് പാട്ടുണ്ട് ഞാൻ എഴുതിയുണ്ട് അന്ന് ആ പാട്ട്.
പാട്ടുകളുണ്ടല്ലേ. ആ അപ്പൊ എല്ലാരും നന്നായിട്ട് അലിയുടെ ചാനൽ ഷെയർ ചെയ്യുക ഇൻഷാ അല്ലാ. അല്ലെ സലീം ഖാൻ?
അപ്പൊ വേഗത്തിൽ തന്നെ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് നമുക്ക് കേക്ക് ഇവിടെ ചെന്ന് മുറിക്കാൻ എല്ലാവരും
കേക്ക് ഇവിടെ വെച്ചിട്ട് മുറിക്കുക. നമ്മുടെ ഹെൽത്ത് മാർക്ക് നമ്മുടെ ക്ലിനിക്കിലാണ് ഇപ്പൊ ഉള്ളത് മാഷാ അല്ലാ. അപ്പോ അലിയ വേറൊന്നും പറയാനില്ലല്ലോ
ഇല്ല, ഇൻഷാ എല്ലാവരും എന്നെ കറക്റ്റ് സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യാം.
ഇൻഷാ അല്ലാ.
സ്വീകരിക്കുക. പറഞ്ഞ പോലെ ചെറിയൊരു മടിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറും.
ആ ആ
ഏഹ് ഇതിലൂടെ അതിന്റെ വിജയത്തിലേക്ക് എത്താനും ലക്ഷ്യത്തിലേക്ക് എത്താനും കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥന.
ഓക്കെ. കിട്ടിയോ?